തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കുന്ന വടക്കൻ മേഖലയിൽ ഏഴ് ജില്ലകളിൽ ഇന്ന് കൊട്ടിക്കലാശമാണ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് പരസ്യ പ്രചാരണം അവസാനിക്കുന്നത്. ഈ ജില്ലകളിൽ മറ്റന്നാളാണ് തെരഞ്ഞെടുപ്പ്. കലാശക്കൊട്ട് ശക്തി പ്രകടനമാക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. പാലക്കാട് നിന്ന് സാജിദ് അജ്മൽ, കോഴിക്കോട് നിന്ന് ഷബീർ ഉമർ, വയനാട്ടിൽ നിന്ന് ഫൈസൽ നെടുമ്പാല, കാസർഗോഡ് നിന്ന് ഷെഫീഖ് നസറുള്ള എന്നിവരാണ് ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ഷബീർ ഉമറിലേക്ക് പോവുകയാണ് കോഴിക്കോട്. ഷബീർ, എങ്ങനെയുണ്ട് കോഴിക്കോട് കൊട്ടിക്കലാശം? മുന്നണികളെല്ലാം തന്നെയും സജീവമായി രംഗത്തുണ്ടോ കൊട്ടിക്കലാശത്തിൽ? എപ്പോഴാണ് അവരുടെ ശക്തി പ്രകടനം കാണിക്കുന്ന ഒരു സമയം?
അജി, തീർച്ചയായും പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികളും മുന്നണികളും തന്നെ എല്ലാം തന്നെ പ്രചാരണത്തിൽ മുന്നിട്ട് നിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞതാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡ് ഷോകൾ സ്ഥാനാർത്ഥികളും മുന്നണികളും എല്ലാം തന്നെ നടത്തിയിരുന്നു. ഇന്നലെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പങ്കെടുക്കുന്ന റോഡ് ഷോ ആയിരുന്നു എൽ ഡി എഫ് സംഘടിപ്പിച്ചത്. ഒപ്പം തന്നെ യു ഡി എഫും സമാനമായ രീതിയിൽ ഒരു റോഡ് ഷോ ഈ കലാശക്കൊട്ട് അവസാനിക്കുന്ന അല്ലെങ്കിൽ പരസ്യപ്രചാരണം അവസാനിക്കുന്നതിന് തൊട്ട് തലേന്ന് തന്നെ സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ആ മുന്നണികളുടെ സ്ഥാനാർത്ഥികളുടെ എല്ലാം തന്നെ പരസ്യപ്രചാരണം അവസാനിക്കുന്ന കലാശക്കൊട്ടിന്റെ പരിപാടികൾ. വലിയ തരത്തിൽ തങ്ങളുടെ ശക്തിപ്രകടനമാക്കാനുള്ള ശ്രമം തന്നെയാണ് മുന്നണികൾ നടത്തുക. നാല് മണിയോടുകൂടി വിവിധയിടങ്ങളിൽ ഇത്തരം പരിപാടികൾ ആരംഭിക്കും. എൽ ഡി എഫിൻ്റേത് പറയുകയാണെങ്കിൽ പയ്യാനക്കൽ മുതൽ മീഞ്ചന്ത വരെ ഒരു റോഡ് ഷോ ആണ് അവരുടെ കലാശക്കൊട്ടായി അവർ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് വിവിധയിടങ്ങളിൽ മറ്റിടങ്ങളിൽ ബീച്ചിലും ഒപ്പം തന്നെ പാളയം ഭാഗത്തുമെല്ലാം തന്നെ എൽ ഡി എഫിന്റെ പരിപാടികൾ, പ്രചാരണ പരിപാടികൾ അവസാനിപ്പിക്കുന്ന നിലയ്ക്ക് പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിൽ എം പി പങ്കെടുക്കുന്ന റോഡ് ഷോ ഇന്ന് ഫറോക്ക് മുതൽ രാമനാട്ടുകര വരെ സംഘടിപ്പിക്കുന്നു. അത് ഉദ്ദേശിക്കുന്നത് ആ നഗരത്തിൽ, അതായത് കോഴിക്കോട് കോർപ്പറേഷൻ സമീപത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ, നഗരസഭകളിലെല്ലാം തന്നെ ഷാഫി പറമ്പിൽ എം പി പങ്കെടുക്കുന്ന റോഡ് ഷോ എഫക്റ്റ് ഉണ്ടാക്കും, അത് സ്വാധീനമുണ്ടാക്കുമെന്നാണ് യു ഡി എഫ് കണക്കാക്കുന്നത്. ആ നിലയ്ക്ക് വലിയ പരിപാടി, വിപുലമായ പരിപാടി യു ഡി എഫും പ്ലാൻ ചെയ്യുന്നു. ഒപ്പം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയും വലിയ തരത്തിലുള്ള പരിപാടികൾ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അല്പസമയത്തിനകം അവർ റോഡ് ഷോ, ഒരു ബൈക്ക് റാലി തുടങ്ങും. അതിനുശേഷം അത് പാളയം ഭാഗത്ത് സമാപിച്ച് അവിടെയായിരിക്കും ഈ പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ബി ജെ പിയുടെ പരിപാടികൾ നടക്കുക.
ശരി
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായും പ്രാദേശിക തലത്തിൽ വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ നടക്കാറുണ്ട്. ഒപ്പം തന്നെയാണ് ഇന്നത്തെ കാര്യം പറയുമ്പോൾ ഇന്ന് സ്ഥാനാർത്ഥികൾ അതിരാവിലെ തന്നെ പ്രചാരണ പരിപാടികളുമായി ഫീൽഡിലുണ്ട്. വീട് കയറിയുള്ള പ്രചാരണം, അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ട്. ഇതിനോടകം തന്നെ മൂന്നും നാലും തവണ പല സ്ഥാനാർത്ഥികളും വീടുകൾ കയറി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിച്ചിട്ടുണ്ട്. ഇന്നും ആ നിലയ്ക്ക് ഉച്ചവരെ വീടുകൾ കയറി വോട്ടുറപ്പിക്കാനുള്ള പരിപാടിയാണ് സ്ഥാനാർത്ഥികൾ ചെയ്തു വന്നിരുന്നത്. ഇനി കോഴിക്കോട് നഗരത്തിൽ നിന്ന് വിട്ടാൽ കൊടുവള്ളി, താമരശ്ശേരി ഭാഗത്തെല്ലാം തന്നെ വലിയ തരത്തിലുള്ള പരിപാടികൾ കലാശ പരസ്യപ്രചാരണം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രചാരണ പരിപാടികളാണ്.
ശരി കോഴിക്കോട്ട് അങ്ങനെ വലിയ തരത്തിലുള്ള പ്രചാരണം കോർപ്പറേഷനിലും ഒപ്പം തന്നെ മലയോര മേഖലകളിലൊക്കെ ഉണ്ട്. ആ വിവരങ്ങളാണ് ഷബീർ ഉമർ നൽകിയത്.